പൊന്നാനി സ്വദേശി എടപ്പാളിൽ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പൊന്നാനിയിൽ താമസിക്കുന്ന പട്ടാമ്പി മുതുതല സ്വദേശി നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള കൊടലിൽ സൈനുൽ ആബിദിനെയാണ് എടപ്പാളിൽ പട്ടാമ്പി റോഡിലുള്ള കെ കെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. ജനുവരി ഇരുപത്തിയഞ്ചിന് ലോഡ്ജിൽ മുറിയെടുത്ത സൈനുൽ ആബിദ് റൂം തുറക്കാത്തതിനെ തുടർന്ന് പോലീസ് എത്തി റൂം ചവിട്ടി തുറന്നപ്പോഴാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ജില്ലയിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പീഡന പരാതി നൽകി ഏറെ വിവാദമുണ്ടാക്കിയ പൊന്നാനി സ്വദേശിയായ യുവതിയുടെ ഭർത്താവാണ് മരിച്ച സൈനുൽ ആബിദ് എന്നാണ് വിവരം. എടപ്പാൾ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയ മൃതദേഹം ഇന്ന് ചങ്ങരംകുളം പോലീസ് ഇൻക്വസ്റ്റ് നടത്തും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.